السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحابته كلهم أجمعين. ഏറെ പ്രിയം നിറഞ്ഞ ഖുർആൻ പഠിതാക്കളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ അൻകബൂത്താണ്. ആദ്യത്തെ ഇരുപത് വചനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അവസാനത്തെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് നടത്തിയ പ്രബോധനമാണ്. ഇബ്രാഹിം നബി തൻ്റെ സമുദായത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട്. ഈ കാണുന്ന ഭൂമിയും ആകാശവും നക്ഷത്രങ്ങളും ഗോളങ്ങളും ഇതെല്ലാം വൃഥാ സൃഷ്ടിക്കപ്പെട്ടതല്ല, പെട്ടെന്നൊരു ദിവസം ഒരു വിസ്ഫോടനം മുഖേന പ്രത്യക്ഷത്തിൽപ്പെട്ടതല്ല, മറിച്ച് ഇതിന് പിറകിൽ ഒരു സൃഷ്ടാവുണ്ട്. ഏതൊരു വസ്തുവും സ്വയം സൃഷ്ടിക്കപ്പെടുകയില്ല എന്നും എല്ലാത്തിനും പിറകിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മറ്റ് വിഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് യാതൊരു ഉപജീവനവും നൽകുന്നില്ല, യഥാർത്ഥത്തിൽ അവരെല്ലാവരും നിങ്ങളെ കഴിയൊഴിയും എന്ന് ഇബ്രാഹിം നബി തൻ്റെ സമുദായത്തെ ബോധ്യപ്പെടുത്തി. ശേഷം അല്ലാഹു തആല പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് സംശയം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക. എങ്ങനെയാണ് ഇത്ര കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇത്രയും വ്യവസ്ഥാപിതമായിട്ട് ഭൂമിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതെല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹുവിന് നിങ്ങളെല്ലാവരും മരിച്ചതിന് ശേഷം വീണ്ടും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു പ്രയാസകരമായ കാര്യമല്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വഹുവ അഹ്വനു അലൈഹി, വീണ്ടും നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ കാര്യമാണ്. ഈ വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ വചനത്തിലൂടെ ബോധ്യപ്പെടുത്തിയത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇരുപത്തിയൊന്നാമത്തെ വചനമാണ്. ആ വചനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
يعذب من يشاء ويرحم من يشاء وإليه تقلبون.
അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, യുഅദ്ദിബു മൻ യശാ വയർഹമു മൻ യശാ വഇലൈഹി തുഖലബൂൻ. യുഅദ്ദിബു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുന്നു. വയർഹമു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരോട് അവൻ കരുണ കാണിക്കുകയും ചെയ്യുന്നു. വ ഇലൈഹി, അവങ്കലേക്കാകുന്നു, തുഖലബൂൻ, നിങ്ങൾ മടക്കപ്പെടുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയാണ് അള്ളാഹു ശിക്ഷിക്കുന്നത്. മറ്റു ചിലരോട് അള്ളാഹു കാരുണ്യം ചെയ്യുകയും ചെയ്യുന്നു. നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് തന്നെയാണ് മടങ്ങേണ്ടത് എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. അത് യഥാർത്ഥത്തിലൊരു താക്കീതിന്റെ വചനമാണ്. ഇത്രയും ദൃഷ്ടാന്തങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് നൽകിയിട്ടും ഈ കാണുന്ന ആകാശം, ഭൂമി, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി നൽകുന്നത് ഇതിന് പിറകിലൊരു സൃഷ്ടാവുണ്ട് എന്നുള്ളതാണ്. ആ സൃഷ്ടാവിനെ നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ, ആ സൃഷ്ടാവിനെ നിങ്ങൾ കളവാക്കുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ കാണാറുള്ളത് ഭൗതികപരമായ പല താല്പര്യങ്ങൾ കാരണത്താൽ സത്യം മനസ്സിലായിട്ടും പലരും അത് സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. സത്യം എന്താണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അത് സ്വീകരിക്കാൻ ഒരു വൈമനസ്യം കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്തരക്കാർ ചിന്തിക്കേണ്ടത് പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷാ നടപടികൾ നമുക്കൊരിക്കലും താങ്ങാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ദുനിയാവിലെ ശിക്ഷയും നാളെ പരലോകത്തെ ശിക്ഷയും നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ദുനിയാവിലെ ശിക്ഷാ നടപടികൾ എത്ര നിസാരമാണ് എന്ന് നമുക്ക് ബോധ്യമാകും. പക്ഷേ നാളെ പരലോകത്തെ ശിക്ഷ നമുക്കാർക്കും താങ്ങാൻ സാധിക്കുകയില്ല. അള്ളാഹു ആ വിഷയം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അദാബു ദുനിയ അഹ്വനു മിൻ അദാബിൽ ആഖിറ. ദുനിയാവിലെ ശിക്ഷ, നിങ്ങൾ കളവ് പറയരുത്, ദുനിയാവിലെ ശിക്ഷ പരലോകത്തെ ശിക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമാണ്. ലിആനുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലാണ് ഹദീസ് വന്നത്. ദുനിയാവിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷാ നടപടികൾ അതെല്ലാം നമുക്കെത്ര പ്രയാസകരമാണ്, പക്ഷെ അതിനേക്കാൾ വലുതായിരിക്കും, അതിനേക്കാൾ ഗൗരവകരമായിരിക്കും പരലോകത്തെ ശിക്ഷാ നടപടികളെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ഇതിനെ നിഷേധിച്ച് കളയരുത്. വ ഇലൈഹി തുഖ്ലബൂൻ, ആ അള്ളാഹുവിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും മടങ്ങിച്ചെല്ലാനുള്ളത്. അതുകൊണ്ട് നിങ്ങളിതിനെ നിസ്സാരവൽക്കരിക്കരുത്. നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് എന്നുള്ളത്. അള്ളാഹു യഥാർത്ഥത്തിൽ യാതൊരു അനീതിയും കാണിക്കുന്നില്ല. സൃഷ്ടികൾക്ക് അവർക്ക് സത്യം മനസ്സിലാക്കാൻ ഉതകുന്ന എല്ലാ തെളിവുകളും വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലായ ശേഷം നിഷേധിച്ചത് കാരണത്താലാണ് അള്ളാഹു യഥാർത്ഥത്തിൽ അവരെ ശിക്ഷിക്കുന്നത് എന്നാണ്. അതാണ് ഈ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്ത വചനം ഇരുപത്തിരണ്ടാമത്തെ വചനം. ആ വചനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
وما أنتم بمعجزين في الأرض ولا في السماء وما لكم من دون الله من ولي ولا نصير.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർദി വലാ ഫിസ് സമാ വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർദി വലാ ഫിസ് സമാ. ഭൂമിയിലാകട്ടെ ആകാശത്താകട്ടെ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഒരിക്കലും തോൽപ്പിച്ച് കളയാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഈ സത്യങ്ങളൊക്കെ നിഷേധിച്ചത് നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? അള്ളാഹുവിനെ നിങ്ങൾക്ക് മറികടക്കാമെന്നാണോ? അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാമെന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾക്കൊരിക്കലും അള്ളാഹുവിനെ തോൽപ്പിച്ച് കളയാൻ സാധിക്കുകയില്ല. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് യാതൊരു സഹായിയോ യാതൊരു രക്ഷാധികാരിയോ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തൗഹീദ് നിങ്ങൾ മനസ്സിലാക്കി, ഏകദൈവ ആരാധന നിങ്ങൾ മനസ്സിലാക്കി, ഇതാണ് സത്യമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം അള്ളാഹു അല്ലാതെ മറ്റ് സൃഷ്ടികളെ നിങ്ങൾ അവലംബിക്കുന്നുണ്ടെങ്കിൽ, മറ്റ് സൃഷ്ടികളിലേക്ക് നിങ്ങൾ ആരാധനാ കർമ്മങ്ങൾ തിരിച്ചുവിടുന്നുണ്ടെങ്കിൽ മറ്റ് സൃഷ്ടികളെയാണ് നിങ്ങൾ പ്രയാസഘട്ടങ്ങളിൽ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഓർക്കണം, അവരാരും നാളെ പരലോകത്ത് നിങ്ങളോടൊപ്പം ഉണ്ടാവുകയില്ല. അള്ളാഹുവിനെ നിങ്ങൾക്കൊരിക്കലും തോൽപ്പിച്ച് കളയാൻ സാധിക്കുകയില്ല. അള്ളാഹു നിങ്ങൾ ശിക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മറ്റാർക്കും നിങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് ഗൗരവമായി അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അത് വിഗ്രഹങ്ങളാകട്ടെ, ആൾദൈവങ്ങളാകട്ടെ, ജിന്നാകട്ടെ, മലക്കാകട്ടെ, ആര് തന്നെ ആകട്ടെ, അവരാരും എല്ലാവരും നിങ്ങളെ കൈയൊഴിയും. ആരും നിങ്ങളെ സഹായിക്കാനുണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ പരലോകത്തെ രംഗമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പരലോകത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, മനുഷ്യൻ തൻ്റെ സഹോദരനിൽ നിന്നും ഓടി അകലുന്ന ദിവസം. വ ഉമ്മിഹി വ അബീഹി, തൻ്റെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഓടി അകലുന്ന ദിവസം. വസാഹിബതിഹി വ ബനീഹി, അവൻ്റെ ഇണയിൽ നിന്നും അവൻ്റെ സന്താനങ്ങളിൽ നിന്നുമെല്ലാം അവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നൊരു ദിവസമാണ്. ലിക്കുല്ലി ഇംറിഇൻ മിൻഹും യൗമ ഇതിൻ ശഅനു യുഗ്നി, എല്ലാവർക്കും സ്വയം വ്യാപൃതരാകുന്ന രൂപത്തിൽ എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങൾ തന്നെ ചിന്തിക്കാൻ നേരമുള്ളൂ. സ്വന്തം ചിന്തയിൽ എൻ്റെ കാര്യം, എൻ്റെ പരലോകം, എങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു രംഗം വരാനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കിയിട്ടും നിങ്ങളതിനെ ഒരു കാരണവശാലും നിങ്ങൾ നിഷേധിക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് താക്കീത് നൽകുകയാണ്. അടുത്ത വചനം ഇരുപത്തിമൂന്നാമത്തെ വചനമാണ്. ആ വചനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
والذين كفروا بآيات الله ولقائه أولئك يئسوا من رحمتي وأولئك لهم عذاب أليم.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലദീന കഫറൂ ബിആയാതില്ലാഹി വലിഖാഇഹി ഉലൈക യഇസൂ മിൻ റഹ്മതി വഉലൈക ലഹും അദാബുൻ അലീം. വല്ലദീന കഫറൂ, അവിശ്വസിച്ചവർ, ബിആയാത്തില്ലാ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളിയവർ, അതിനെ കളവാക്കിയവർ, വലിഖാഇഹി, അള്ളാഹുവിനെ നാളെ കണ്ടുമുട്ടുമെന്നുള്ള അള്ളാഹുമായിട്ടുള്ള നേർക്കാഴ്ചയെ നിഷേധിച്ചവർ, ഉലായിക യഇസൂ മിൻ റഹ്മതി, അവരാകുന്നു എൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരായവർ. വ ഉലായിക ലഹും അദാബുൻ അലീം, അക്കൂട്ടർക്കാകുന്നു വേദനാജനകമായ ശിക്ഷ എന്ന്, അക്കൂട്ടർക്ക് അതികഠിനമായ ശിക്ഷ ഉണ്ടാകുമെന്നാണ് ആയത്തിൻ്റെ അർത്ഥം. വല്ലദീന കഫറു ബി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അതിനെ കളവാക്കിയവർ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് പ്രാപഞ്ചികമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ, നമ്മൾക്ക് ചുറ്റുമുള്ള ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതെല്ലാം അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ള, അള്ളാഹു നമുക്ക് വേണ്ടി നൽകിയിട്ടുള്ള പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങളാണ്. ഇതെല്ലാം അറിയിക്കുന്നത് എന്താണ്?
ഇതെല്ലാം വൃഥാ സൃഷ്ടിക്കപ്പെട്ടതാണെന്നാണോ? സഹോദരങ്ങളെ, എത്ര വലിയ ഒരു വിഡ്ഢിത്തരമാണ് ഇതെല്ലാം വൃഥാ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ. യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് തന്നെ ഈ ഒരു ഫിത്രത്തിലാണ്, ഈ ഒരു ശുദ്ധ പ്രകൃതിയിലാണ്. സൃഷ്ടാവുണ്ട് എന്നുള്ളൊരു ചിന്ത. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഒരു കാര്യവും വെറുതെ സംഭവിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ചെറിയ കുഞ്ഞുങ്ങളെ അവരെ ഒന്ന് പറ്റിക്കുന്ന രൂപത്തിൽ മറ്റൊരു ഭാഗത്ത് നിന്ന് നമ്മളൊരു ശബ്ദമുണ്ടാക്കിയാൽ അവർ തിരിഞ്ഞു നോക്കുന്നില്ലേ? അവരെന്തുകൊണ്ടാണ് തിരിഞ്ഞു നോക്കുന്നതും? ഒരു ശബ്ദം വെറുതെ ഉണ്ടാകുന്നില്ല എന്ന് അവരുടെ മനസ്സിൽ പോലുമില്ലേ? ഈ ഒരു ശബ്ദം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും, അതുകൊണ്ടല്ലേ അവർ തിരിഞ്ഞു നോക്കുന്നത് എന്നത് പറഞ്ഞതുപോലെ ഏതൊരു കാര്യവും സംഭവിക്കണമെങ്കിൽ അതിന് പിറകിലൊരു സൃഷ്ടാവുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്, ചിന്തിക്കാൻ മനുഷ്യരോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ടും ഇതൊക്കെ മനസ്സിലായിട്ടും നിഷേധിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങളെയും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹു എപ്പോഴും നിലനിർത്തിയിട്ടുള്ള, അന്ത്യനാൾ വരെ അള്ളാഹു നിലനിർത്തി തന്നിട്ടുള്ള ആ ദൃഷ്ടാന്തം ഖുർആൻ, ഒരു മാറ്റത്തിരുത്തലുകളും വരാൻ സാധിക്കാത്ത ഗ്രന്ഥം, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ സംസാരം, അതിനെയും നിഷേധിക്കുന്ന ആളുകൾ വലിഖാഇഹി, അള്ളാഹുമായി കണ്ടുമുട്ടുന്ന കാര്യം, നാളെ അള്ളാഹുവിനെ കാണാനുള്ളതാണ്. നാളെ പരലോകത്ത് വിശ്വാസികൾ, പ്രത്യേകിച്ച് വിശ്വാസികൾ അള്ളാഹുവിനെ കാണും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതിനെയും നിഷേധിക്കുന്ന ആളുകൾ ഉലായിക യഇസൂ മിൻ റഹ്മതി, അവരാകുന്നു എൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരായവർ എന്ന്. വലിഖാഇഹി എന്ന് പറഞ്ഞു, അഥവാ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുക. വിശ്വാസികൾ പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദത്തൻ നദരി ഇലാ വജ്ഹികൽ കരീം, അള്ളാഹുവെ നിന്റെ വജ്ഹ്, നിന്റെ മുഖം ദർശിക്കാനുള്ള ഭാഗ്യം, ആ ഒരു ആസ്വാദനം റബ്ബെ നീ എനിക്ക് നൽകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. സ്വർഗാവകാശികൾ, സ്വർഗനിവാസികൾ അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ ആസ്വാദനം എന്നത് അള്ളാഹുവിനെ ദർശിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ നാളെ പരലോകത്ത് ദർശിക്കാൻ സാധിക്കുക എന്നുള്ളത് വിശ്വാസികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെ നിഷേധിച്ച ആളുകൾ ഉലൈക യഇസൂ മിൻ റഹ്മതി, നാളെ പരലോകത്തെ നിഷേധിച്ച് പരലോകത്ത് അള്ളാഹുവിനെ കാണാനുള്ളതാണെന്നുള്ള ആ ബോധ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, അന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ, ഈ പൂർണ്ണ ചന്ദ്രനെ നിങ്ങൾ എപ്രകാരം കൃത്യവും സ്പഷ്ടവുമായി കാണുന്നുവോ അതിനേക്കാൾ ഉഷാറായി, അതിനേക്കാൾ ഉത്തമമായി നിങ്ങൾ അള്ളാഹുവിനെ കാണും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പോൾ അതിനൊക്കെ നിഷേധിച്ച ആളുകൾ, അള്ളാഹുവുമായിട്ടുള്ള നാളെ പരലോകത്തെ നിഷേധിക്കുന്ന ആളുകൾ ഉലൈക യഇസൂ മിൻ റഹ്മതി, അവരാകുന്നു എൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരായവർ. അവർക്ക് എൻ്റെ സ്വർഗ്ഗത്തിൽ പ്രതീക്ഷ ഉണ്ടാവുകയില്ല. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗ്ഗത്തിൽ പ്രതീക്ഷ ഉണ്ടാകില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവർക്കുള്ള ഏറ്റവും വലിയ സമാധാനം സ്വർഗ്ഗമാണ്. വിശ്വാസികൾക്ക് ദുനിയാവിൽ ഏറ്റവും വലിയ സമാധാനം നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗ്ഗമുണ്ട് എന്നുള്ളതാണ്. ദുനിയാവിൽ എന്ത് പ്രയാസം നേരിടേണ്ടി വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും വിശ്വാസികൾക്ക് ഏറ്റവും വലിയ പ്രതീക്ഷ നാളെ അള്ളാഹുവിൻ്റെ പക്കൽ അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും പല ആളുകളോട് സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കും, എങ്ങനെയാണ് ഇവർക്കൊക്കെ ഈ ഇത്രയും പ്രയാസങ്ങളിലൂടെയും സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത് എന്ന് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോകും. അപ്പോഴും അവർക്കുള്ളൊരു പ്രതീക്ഷ നാളെ നാളെ പരലോകമുണ്ട്. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനെല്ലാം പകരം നൽകുമെന്നുള്ള ഒരു വിശ്വാസമാണ് സഹോദരങ്ങളെ. അത് അവിശ്വാസികൾക്കൊരിക്കലും ഉണ്ടാവുകയില്ല. അവിശ്വാസികൾ മരണാസന്നമായാൽ പോലും അവർക്കൊരു സമാധാനം ലഭിക്കുകയില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം രോഗം ബാധിച്ചാലും വിപത്തുകൾ വന്നാലും ദുനിയാവിൽ എന്തുമാത്രം നഷ്ടങ്ങൾ വന്നാലും എത്ര എത്ര സമ്പത്ത് നഷ്ടപ്പെട്ടാലും ഭൗതിക സൗകര്യങ്ങൾ അവർക്ക് നഷ്ടമായാലും അവർക്കുള്ള പ്രതീക്ഷ നാളെ അള്ളാഹുവിൻ്റെ കോടതിയാണ്, നാളെ അള്ളാഹുവിൻ്റെ സ്വർഗമാണ്. അതാണ് വിശ്വാസികളുടെ സമാധാനം. അതുകൊണ്ടാണ് ഫിലസ്തീനിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾ എങ്ങനെ അവർക്ക് പുഞ്ചിരിക്കാൻ സാധിക്കുന്നു, എങ്ങനെ അവരെ അവരുടെ ആരാധനാ കർമ്മങ്ങൾ നിലനിർത്തുന്നു? അവർക്കുള്ള പൂർണ്ണ ബോധ്യമാണ് നാളെ അള്ളാഹുവിൻ്റെ സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ അള്ളാഹു എനിക്ക് ഉന്നത പദവികൾ നൽകുമെന്നും അക്രമം പ്രവർത്തിച്ചവർക്ക് നാളെ അള്ളാഹുവിൻ്റെ ശിക്ഷ അത് തീർച്ചയാണ് എന്നും അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അവർക്ക് ബോധ്യമുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ സ്വർഗം, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അതാണ് വിശ്വാസികളുടെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളതാണ്. എന്നാൽ ഇതിനെയൊക്കെ നിഷേധിച്ച ആളുകൾ, അതാ വിശ്വാസികൾ, ഉലായിക്കെ ഇസൂമ റഹ്മത്തി, അവരാകുന്നു അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരായവർ. വ ഉലായിക ലഹും അദാബുൻ അലീം, അക്കൂട്ടർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്, അവർക്ക് താങ്ങാൻ സാധിക്കുകയില്ല. പരലോകത്തെ ശിക്ഷ നമുക്കാർക്കും താങ്ങാൻ സാധിക്കുകയില്ല. ദുനിയാവിലെ ശിക്ഷയെ പോലെയല്ല പരലോകത്തെ ശിക്ഷ. ദുനിയാവിലെ തീ എന്ന് പറയുന്നത് പരലോകത്തെ നരകാഗ്നിയുടെ എഴുപത് ഭാഗത്തിലൊരു അംശമാണ് എന്നാണ്. ദുനിയാവിലെ തീ തന്നെ നമുക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ പിന്നെ പരലോകത്തെ അവസ്ഥ നമ്മൾ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ട് നിങ്ങൾ ഈ സത്യം അംഗീകരിക്കുന്നതിൽ നിന്നും മാറി നിൽക്കരുത്. സത്യം ബോധ്യമായ സ്ഥിതിക്ക് നിങ്ങൾ ഈ തൗഹീദ് ഉൾക്കൊള്ളണം. ഏക ദൈവം അള്ളാഹു ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഈ ബിംബങ്ങളും മറ്റ് വിഗ്രഹങ്ങളും മറ്റാൾ ദൈവങ്ങളും മറ്റ് കല്ലാകട്ടെ മരമാകട്ടെ ആര് തന്നെയാകട്ടെ അവരൊന്നും നിങ്ങൾക്ക് ഉപകാരം ചെയ്യില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണമെന്ന് സമുദായത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഈ വചനങ്ങളിലൂടെ. നിങ്ങൾ പരലോകമോർക്കണം, പരലോക മോക്ഷമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ ആയത്തിൽ പഠിക്കാനും അതിനനുസൃതമായി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.